കർത്താവിനാലേറെ സ്നേഹമുള്ളവരെ, വചനവയലിൽ ഈ പ്രഭാതത്തിൽ നാം ധ്യാനിക്കുന്ന വേദഭാഗം സംഖ്യാപുസ്തകം 10-ാം അധ്യായം 34 മുതലുള്ള തിരുവചനം. കർത്താവിൻ്റെ വാഗ്ദാന പേടകം അവരുടെ മുൻപേ പോയിരുന്നു. അവർ പാളയത്തിൽ നിന്ന് പുറപ്പെട്ട് യാത്ര ചെയ്തപ്പോഴെല്ലാം കർത്താവിൻ്റെ മേഘം പകൽ സമയം അവർക്ക് മീതെ ഉണ്ടായിരുന്നു. പേടകം പുറപ്പെട്ടപ്പോഴെല്ലാം മോശ പ്രാർത്ഥിച്ചു, കർത്താവേ ഉണരുക, അങ്ങയുടെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ, അങ്ങയെ ദ്വേഷിക്കുന്നവർ പലായനം ചെയ്യട്ടെ. പേടകം നിശ്ചലമായപ്പോൾ അവൻ പ്രാർത്ഥിച്ചു, കർത്താവേ അവിടുന്ന് ഇസ്രായേലിൻ്റെ പതിനായിരങ്ങളിലേക്ക് തിരിച്ചു വന്നാലും. പ്രിയമുള്ളവരെ, വാഗ്ദാന പേടകം ഒരു ദൂതനെ പോലെ, ഒരു കാവൽ ദൂതനെ പോലെ ഇസ്രായേൽ ജനത്തിൻ്റെ മുൻപിൽ യാത്ര ചെയ്യുകയാണ്. അങ്ങനെ പാളയത്തിൽ നിന്ന് പുറപ്പെട്ടവർ യാത്ര ചെയ്തപ്പോഴെല്ലാം കർത്താവിൻ്റെ മേഘം പകൽ സമയം അവർക്ക് മീതെ യാത്ര ചെയ്തു. പേടകം പുറപ്പെട്ടപ്പോഴും പേടകം നിശ്ചലമായപ്പോഴും മോശ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥന ഇങ്ങനെയാണ്: കർത്താവേ ഉണരുക, അങ്ങയുടെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ. പിന്നീട് സങ്കീർത്തനത്തിലും ഈ വചനം ആവർത്തിക്കപ്പെടുന്നുണ്ട്, കർത്താവേ ഉണരുക. അപ്പോൾ ദൈവം ഉണർന്നെഴുന്നേൽക്കുന്നു, ശത്രുക്കൾ ചിതറിമാറുന്നു. നാം ഒരു വഴിയാത്രയ്ക്കിറങ്ങുമ്പോൾ കർത്താവിനെ നാം നമ്മുടെ കൂടെ കൊണ്ടുപോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ കർത്താവിൻ്റെ വഴികളിലൂടെയാണ് നാം യാത്ര ചെയ്യുന്നതെങ്കിൽ, കർത്താവ് നമ്മുടെ വഴികളിൽ എപ്പോഴും ശ്രദ്ധയുള്ളവനായിരിക്കും. ഉണർന്നിരുന്ന് നോക്കുന്ന, കവാടങ്ങൾ കാത്തുപാലിക്കുന്നൊരു കാവൽക്കാരനെ പോലെ കർത്താവ് നമ്മുടെ വഴിയാത്രയിൽ നമ്മെ അനുധാവനം ചെയ്ത് നമ്മെ ജീവിതത്തിൻ്റെ ആ രക്ഷയുടെ തീരങ്ങളിലേക്ക് എത്തിക്കുവാൻ കഴിയുന്ന ദൈവമാണ്. അപ്പോൾ കർത്താവ് ഉണർന്നെഴുന്നേൽക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ യാത്ര മുടക്കാനായിട്ട് നിൽക്കുന്ന വ്യക്തികൾ ചിതറിപ്പോകും എന്നുള്ളതാണ്. ആ ശത്രുക്കൾ പലായനം ചെയ്യപ്പെടും. അങ്ങനെ പേടകം നിശ്ചലമായപ്പോൾ മോശ വീണ്ടും പ്രാർത്ഥിച്ചു, കർത്താവെ അവിടുന്ന് ഇസ്രായേലിൻ്റെ പതിനായിരങ്ങളിലേക്ക് തിരിച്ചു വന്നാലും. കാരണം ആ നിശ്ചലമാകുന്ന സമയത്ത് ദൈവം അവരുടെ ജീവിതത്തിൽ നിശ്ചലനാകാൻ പാടില്ല. കർത്താവ് അവരുടെ ജീവിതത്തിലേക്ക് പരിപൂർണമായും ഇറങ്ങി വരണം എന്ന് അവർ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു ആഗ്രഹമാണ് ദൈവജനത്തെ ദൈവവുമായി ബന്ധിപ്പിക്കുന്നത്. ഈ ഒരു വിശ്വാസത്തിൻ്റെ ബോധ്യമാണ് ദൈവജനത്തെ ദൈവവുമായി ആഴത്തിലുള്ളൊരു ബന്ധത്തിലേക്ക് എത്തിക്കുന്നത്. കർത്താവ് ഉണർന്നെഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ അസ്വസ്ഥപ്പെടുത്തുന്ന, നമ്മെ തിന്മയിലേക്ക് നയിക്കുന്ന ജീവിത സാഹചര്യങ്ങൾ അകന്നു പോകുമെന്നും ആ തിന്മയ്ക്കതീതമായിരിക്കും നമ്മുടെ ജീവിതമെന്നും വചനം ഓർമ്മിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം ഉണർന്നെഴുന്നേൽക്കണം.
കടലിനെ ശാന്തമാക്കുന്ന സമയത്ത് കർത്താവ് തോണിയിൽ തലയണ വെച്ച് കിടന്നുറങ്ങുകയായിരുന്നു എന്നാണ് നാം കാണുന്നത്. ചില സന്ദർഭങ്ങളിൽ കർത്താവ് ഒരു നിശബ്ദത എപ്പോഴും പാലിക്കുന്നുണ്ട്. ആ നിശബ്ദതയെ അതിജീവിച്ച് കർത്താവിൻ്റെ കരങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ നേരെ ഉയരുമ്പോഴാണ് കാറ്റും കടലുമെല്ലാം ശാന്തമായി മാറുന്നത്. പ്രക്ഷുബ്ധമായ എന്തിനേയും ശാന്തമാക്കി മാറ്റുവാൻ കർത്താവിൻ്റെ വചനത്തിന് സാധിക്കുമെന്ന് നാം പ്രത്യേകം ഓർത്തിരിക്കണം. അതുകൊണ്ട് ദൈവം ഉണർന്നെഴുന്നേൽക്കുമ്പോൾ എല്ലാ ശത്രുക്കളും ചിതറിമാറും. അതുകൊണ്ട് ശത്രുവിനെ നാം പേടിക്കേണ്ട ആവശ്യമില്ല. ജീവിതത്തിൽ ഒരു ശത്രുവിനെ പോലും നാം ഭയക്കേണ്ട ആവശ്യമില്ല. കർത്താവ് നമ്മുടെ കൂടെയുണ്ടെങ്കിൽ ഒരു പൈശാചിക ആധിപത്യത്തിനും നമ്മെ തോൽപ്പിക്കുവാൻ കഴിയുകയില്ല. കർത്താവിനെ കൂട്ടുപിടിച്ചുള്ളൊരു യാത്ര, അതാകട്ടെ നമ്മുടെ സ്വപ്നം. കർത്താവ് നമ്മുടെ ദിവസത്തെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ആദർശിച്ചു.